വഖഫ് നിയമ ഭേദഗതി നിയമത്തെ ശക്തമായി എതിർത്ത് കേരളം. കേരളത്തിലടക്കം മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണിതെന്ന് കേരളം. വഖഫ് നിയമ ഭേദഗതി ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ ഹർജിക്കാരുടെ വാദം പൂർത്തിയായി. ഭേദഗതിയിലൂടെ വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമെന്ന് ഹർജിക്കാർ വാദിച്ചു.
മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ ആശങ്ക വസ്തുതാപരമെന്നും നിയമത്തിലെ പല വ്യവസ്ഥകളും അന്യായമാണെന്നുമാണ് കേരളം ചൂണ്ടിക്കാട്ടുന്നത്. ന്യൂനപക്ഷങ്ങളുടെ നീതി നിഷേധിക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാരിന്റേതെന്നും ഭേദഗതി മുസ്ലിം മതവിഭാഗത്തിന്റെ മൗലിക അവകാശങ്ങളെ ബാധിക്കുമെന്നും കേരളം പറയുന്നു. വഖഫ് ബോർഡുകളിൽ ഇതര മതസ്ഥരുടെ നിയമനം ഭരണഘടനാ വിരുദ്ധമെന്നും കേരളം നിരീക്ഷിച്ചു. ഭേദഗതിയിലൂടെ വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമെന്ന് ഹർജിക്കാർ വാദിച്ചു. ഒരു നടപടിക്രമവുമില്ലാതെ വഖഫ് സ്വത്തുക്കൾ ഏറ്റെടുക്കാൻ അധികാരം നൽകുന്നതാണ് നിയമ ഭേദഗതിയെന്നും ഹർജിക്കാർ വാദമുന്നയിച്ചു. ഏതൊരാൾക്കും വഖഫ് സ്വത്ത് കയ്യേറി തർക്കമുന്നയിക്കാനാകും. പഴയ നിയമത്തിന്റെ ആശയം മാറ്റിമറിക്കുന്നതാണ് പുതിയ നിയമ ഭേദഗതിയെന്നും ഹർജിക്കാർ വാദിച്ചു. വഖഫ് നിയമത്തിൽ 11-ലധികം നിയമപ്രശ്നങ്ങളുണ്ട്. വഖഫ് സ്വത്തിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കേണ്ടത് ഏകപക്ഷീയമായാണ്. വഖഫ് സ്വത്ത് ഇല്ലാതാക്കാനാണ് നിയമത്തിലൂടെ ശ്രമിക്കുന്നതെന്നും നിയമ ഭേദഗതി ഏകപക്ഷീയവും അടിച്ചേൽപ്പിക്കുന്നതെന്നും ഹർജിക്കാർ വാദിക്കുന്നു. വഖഫ് സ്വത്തുക്കൾ ഉള്ളവരുടെ യഥാർത്ഥ ആശങ്കയാണിത്. വഖഫ് ബോർഡുകളിൽ ഇതര മതസ്ഥരുടെ നിയമനം ഭരണഘടനാ വിരുദ്ധമെന്നും കേരളം നിരീക്ഷിച്ചു. അതേസമയം വഖഫ് നിയമ ഭേദഗതി ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ ഹർജിക്കാരുടെ വാദം പൂർത്തിയായി. നിയമം സ്റ്റേ ചെയ്യണോ എന്നതിൽ വാദം കേൾക്കും. ഹർജികൾ വിശാല ബെഞ്ചിന് വിടുന്നതിലും തീരുമാനമുണ്ടായേക്കും. നിയമം സ്റ്റേ ചെയ്യണമെന്നാണ് ഹർജിക്കാരുടെ ആവശ്യം. സ്റ്റേ ചെയ്യരുതെന്ന് കേന്ദ്ര സർക്കാരും വാദിക്കുന്നു. ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജികൾ പരിഗണിച്ചത്. News desk, Amrita news.